കുല്ലി എന്നത് സുമൂലിയത്തിനെ അറിയിക്കുന്നു എല്ലാം എന്നുണ്ട്, അതിൽ തർക്കല്ല. ഖത്തുർണത വായിച്ചതൊക്കെ റെഡി തന്നെയാണ്. പക്ഷെ മുഖസ്സിസ് ഉണ്ടെങ്കിൽ തഖ്സീസ് ചെയ്യണം.
അതെ, ഈ ഒരു മുഖസ്സിസിന്റെ വർത്താനം അയാൾ നേരത്തെ പറഞ്ഞിരുന്നോ? ഇല്ല. എന്തായിരുന്നു പറഞ്ഞിരുന്നത്? കുല്ലി എവിടെ വന്നോ അവിടെയൊക്കെ എല്ലാം എന്നാണ് ഉദ്ദേശമുള്ളത്. അപ്പൊ മൗലവിയെ നമ്മൾ പഠിപ്പിച്ചു തഖസീസ് ഉണ്ട്. ഇപ്പൊ എന്താ ഈ മൗലവിന്റെ വാദത്തിൽ നിന്ന് പുറത്തു വന്നു. എവിടെ കുല്ല് വന്നോ അവിടെയെല്ലാം എല്ലാ ഫർദും എന്നർത്ഥമില്ല. പിന്നെയോ മുഖസ്സിസ് ഇല്ലാത്തിടത്ത് മാത്രമാണ് അർത്ഥമുള്ളത് എന്ന് നമ്മൾ ജമ്മുൽ ജവാബി ഓതി മൗലവിയെ പഠിപ്പിച്ചു. അപ്പോഴോ ഇനി അടുത്തത് പറയട്ടെ.
കുല്ലിന് ഉമൂമാണ് അർത്ഥമെന്നും വ്യക്തമായി. ഇനി മുഖസ്സിസ് ഉണ്ടെങ്കിൽ അവിടെ ചിലത് എന്നർത്ഥം വെക്കാം. എങ്കിൽ മുഖസ്സിസ് ഉണ്ട് എന്നു പറഞ്ഞ ഇമാമേത്, അതിന്റെ രേഖ ഏത്? അതാ ചോദിച്ചത്.
മൂപ്പർക്ക് ഇനി അറിയേണ്ടത് ഈ മുഖസ്സിസ് ഉണ്ട് എന്ന് പറഞ്ഞ ഇമാം ആരാണ്, അത് എവിടെയാണ് പറഞ്ഞത്? മൗലവി ഇമാം സുബിക്കി റളിയല്ലാഹു അൻഹു ജമ്മുൽ ജവാമിയിൽ പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ പ്രസംഗത്തിൽ ഞാൻ പറഞ്ഞില്ലേ. അപ്പൊ ഇമാമുകൾ അങ്ങനെ ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇതേ മൗലവി തന്നെ പറഞ്ഞിട്ടുണ്ട്. ഈ മൗലവിക്ക് മറുപടി ഇയാൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതാ രസം. കാരണം ഇയാളുടേത് വിദണ്ഡവാദല്ലേ, ഓരോ ദിവസവും ഓരോന്നല്ലേ പറയുന്നത്. അതുകൊണ്ട് ഇന്ന് പറഞ്ഞതിന് മറുപടി ഒരു 4 ദിവസം അപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ ഉണ്ടാകും വൈരുദ്ധ്യങ്ങളാണ് പറയുന്നത്. തന്റെ പ്രസംഗത്തിന് മറുപടി പറഞ്ഞ മനുഷ്യൻ ആദ്യത്തെ മനുഷ്യനായിരിക്കും ഇയാൾ. അപ്പൊ ഇയാളുടെ പ്രസംഗത്തിൽ തന്നെ പറയട്ടെ, ഔലിയാക്കൾക്ക് എല്ലാം എന്നർത്ഥമില്ല, പിന്നെയോ അവിടെ ചില തഖ്സീസുകളുണ്ട്, അവിടെ ചിലതാണ് ഉദ്ദേശം എന്നത് ഇയാൾ തന്നെ പറയട്ടെ. എന്നാ പിന്നെ കഴിഞ്ഞല്ലോ, വേറെ ആരുമില്ലല്ലോ.
ഔലിയാക്കന്മാരുടെ സ്ഥാനം ഇങ്ങനെ എടുത്തു പറഞ്ഞാൽ അതിന്റെ മായനം എന്താ അറിയോ? ഐ ഫീ സമാനിഹി എന്നാണ്, അവരുടെ കാലഘട്ടത്തിൽ. അതാദ്യം പഠിച്ചു വെക്കുക. അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും കൊണ്ടുപോണ്ട. ആ പറഞ്ഞ വലിയ ജീവിച്ചിരിക്കുന്ന കാലത്ത് ആ കാലഘട്ടത്തിലുള്ള ഔലിയാക്കന്മാരുടെ നേതാവ്. ഓരോ കാലത്തും ഗൗസുൽ ആദമുണ്ട്, ഓരോ കാലത്തും കുത്തുബുല്ല ഖുത്വാബുണ്ട്, ഓരോ കാലത്തും തദ്ബീറുള്ളവരുണ്ട്. അതാദ്യം പഠിക്കുക. അത് പഠിക്കാതെ എന്തോ വിളിച്ചു പറയാൻ പാടില്ല. പിന്നെ
അതെ, പഠിക്കാതെ വിളിച്ചു പറയാൻ പാടില്ല. മൂപ്പർക്ക് ഇപ്പോഴാ മനസ്സിലാവാൻ തുടങ്ങിയത്. നമ്മൾ ആൺകുട്ടികൾ വന്ന് കിതാബ് ഉദ്ധരിച്ച് മറുപടി ഇങ്ങനെ പറയാൻ തുടങ്ങിയപ്പോ മൂപ്പർക്ക് മനസ്സിലായി പഠിക്കാതൊന്നും പറയാൻ പാടില്ല. അപ്പൊ എന്താ ഇപ്പൊ ഔലിയാക്കൾക്ക് അവരുടെ മഹത്വം പറഞ്ഞാൽ അതിന്റെ മുറാദ് ആ പദത്തിന് ഡിക്ഷണറി നോക്കിയിട്ട് പറയാൻ പാടില്ല. അത് അവരുടെ കാലത്തുള്ള തദ്ബീർ. അവരുടെ കാലത്തുള്ള തദ്ബീർ എന്ന് പറഞ്ഞാൽ അല്ലാഹു തആല അവർക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആ തദ്ബീർ അല്ലെ. അപ്പൊ CM വലിയുല്ലാഹി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ മുദബ്ബിറുൽ ആലമാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ മുറാദ് എന്താണ്? മൗലവി തന്നെ പറഞ്ഞു, CM വലിയുല്ലാഹി തങ്ങളുടെ കാലഘട്ടത്തിൽ അല്ലാഹു തആല അവിടത്തേക്ക് കൊടുത്ത ആ തദ്ബീർ, അതാണ് അവിടുത്തെ മുറാദ്. അല്ലാതെ എന്തെല്ലാം മൗലവി നേരത്തെ പറഞ്ഞതുപോലെ ആലം എന്നതിൽ എന്തെല്ലാം പെടും അതിന്റെ ഒക്കെയും മുദബ്ബിറാണ് എന്ന് പറഞ്ഞില്ലേ മൗലവി? അതല്ലേ മൗലവി താങ്കളുടെ വാദം? അതൊന്ന് കേൾക്കാതെ, അതൊന്ന് കേൾക്കാം.
മടവൂർ ശൈഖുനെ പഠിപ്പിച്ചതാണ് അന മുദബ്ബിറുൽ ആലം. ആലം എന്നതിൽ എന്തൊക്കെ പെട്ടു, അതിന്റെ മുദബ്ബിറാണ് ശൈഖ് മടവൂർ.
കണ്ടില്ലേ? അപ്പൊ ഈ ഉഷാറിപ്പുണ്ടോ? ഈ ഒരു ശബ്ദം ഇപ്പൊ കാണുന്നുണ്ടോ മൗലവി താങ്കൾക്ക്? ഇല്ല. അത് തെറ്റാണ് എന്നത്, അത് പുത്തൻവാദമാണ് എന്നത് ഞങ്ങൾ കിതാബ് ഉദ്ധരിച്ചു പറഞ്ഞു. അവിടെ മൗലവിക്ക് ആയുധം വെച്ച് കീഴടങ്ങേണ്ടി വന്നു. ആലം എന്ന് പറഞ്ഞാൽ എന്താണ്? ആലമിന്റെ തുടക്കം മുതൽ അവസാനം വരെ ആലമേനല്ലേ? ആലമി എന്നതിൽ എന്തെല്ലാം പെടും എന്ന് പറഞ്ഞിട്ടല്ലേ മൂപ്പര് പറഞ്ഞത്? ഇപ്പൊ എന്തായി? അങ്ങനെ ഔലിയാക്കൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന്റെ മുറാദ് അവരുടെ കാലത്ത് മാത്രമാണ് എന്ന് തിരുത്തി പറഞ്ഞില്ലേ മൗലവി? അതാണ് ഞങ്ങളുടെ ഖണ്ഡനത്തിന്റെ ശക്തി. അതാണ് ഞങ്ങളുടെ ഖണ്ഡനത്തിന്റെ ശക്തി. ഞങ്ങൾ ഉലമ ഒന്നും വേണ്ട, ഞങ്ങൾ മതി. ആ ഉലമാന്റെ മുമ്പിൽ നിന്ന് പഠിച്ചു വന്ന ഞങ്ങൾ മതി ഞങ്ങളെ നേരിടാൻ. ഈ മൗലവി ഒന്നുകൂടെ പറയട്ടെ.
ഒരു നാട്ടിൽ അല്ലെങ്കിൽ ഒരു പ്രദേശത്ത് അവർക്ക് അതിന്റെ പ്രത്യേകമായ അളവുകളുണ്ട്. നാട്, അതുപോലെ തന്നെ ആ കറിയ, ഇഖ്ലീം എന്നൊക്കെ പറഞ്ഞ നമ്മൾ മനസ്സിലാക്കിയ ജില്ലയും പഞ്ചായത്തും അല്ലത്. ഔലിയാക്കൾക്ക്, മശായിഖന്മാർക്ക് അതിന്റെതായ നിയന്ത്രണ രേഖകളുണ്ട്, പരിധികളുണ്ട്. ആ പരിധികളിൽ നിന്നുകൊണ്ട് അള്ളാഹു അവർക്ക് നിശ്ചയിച്ചു കൊടുത്ത സ്ഥലങ്ങളിലൊക്കെയും കൂടാതെ കഴിയൂല.
അപ്പൊ അവർക്കുള്ള പരിധിയുണ്ട്. അള്ളാഹു തആല നിശ്ചയിച്ചു കൊടുത്ത ആ പരിധിയിലാണ് അവരുടെ തദ്ബീർ. ഇത് മൗലവിയല്ലേ പറയുന്നത്? അതേ മൗലവിയാണ്. അപ്പൊ നേരത്തെ പറഞ്ഞത് വൈരുദ്ധ്യാവില്ലേ എന്ന് നിങ്ങൾ ചിന്തിക്കണ്ട. കാരണം ഇത് സ്വന്തം മതം പറയല്ലേ, ഇത് പരിശുദ്ധമായ ദീനിന്റെ പ്രമാണങ്ങളിലൊന്നും ഇല്ലാത്ത സ്വന്തം അഭിപ്രായം പറയുകയാണല്ലോ. ഏതോ ഒരു കള്ള ശൈഖ് പറയുന്നത് അനുസരിച്ച് പറയുന്നതാണ്, ഞങ്ങൾ മൈക്കുകളാണെന്നൊക്കെ ഈ മൗലവി പറയുന്നില്ലേ? അതെ, അതുകൊണ്ടാണ് ഇങ്ങനെ വൈരുദ്ധ്യം പറയേണ്ടി വന്നത്.